വില്ലത്തി കഥാപാത്രങ്ങളിലൂടെ മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ വ്യക്തിയാണ് നടി sree Padma. sree Padma സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിലൊന്ന് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നു. എന്നാൽ വളരെയധികം നൊമ്പരമുണ്ടാക്കുന്നതാണ് എന്ന് പ്രേക്ഷകർ അതിനെ വിശദീകരിക്കുന്നു. sree Padma തന്നെ സ്വന്തം ഫേസ്ബുക്കിലൂടെ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് കുറിച്ച കുറിപ്പാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. കുറച്ചൊന്ന് വയ്യാണ്ടായപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു സു എന്ന്, സുധമ്മ നീ എന്നെ വിട്ട് എങ്ങോട്ടും പോകല്ലേ എന്ന്. എന്നിട്ട് അച്ഛൻ ആരോടും പറയാതെ എന്നെ വിട്ട് അങ്ങ് പോയി. നഷ്ടങ്ങൾ ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് എനിക്കറിയാം. ഇപ്പോൾ എൻ്റെ വേദന ആർക്കും മനസ്സിലാകില്ല എന്ന് sree Padma ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതോടെ തന്നെ തൻ്റെ അച്ഛൻ തന്നെ വിട്ടു മാറിയെന്ന് sree Padma പറയാതെ പറഞ്ഞിരിക്കുകയാണ്. തൻ്റെ അച്ഛൻ്റെ മരണം ഒട്ടും ഉൾക്കൊള്ളാനാവാതെയാണ് നടി sree Padma ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ശ്രീപത്മയുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവർക്കും നൊമ്പരമായി മാറുന്നതും. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ സീ കേരള ചാനലിലെ ചെമ്പരത്തി എന്ന സീരിയലിലൂടെ പ്രശസ്തയായ താരമാണ് sree Padma. വില്ലത്തി കഥാപാത്രങ്ങളിലൂടെയാണ് കൂടുതലും പ്രശസ്തയായത്. ഇപ്പോൾ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മിഴി രണ്ടിലും എന്ന സീരിയലിലാണ് അഭിനയിച്ചു വരുന്നത്. ആ അഭിനയത്തിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരുന്നു. ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന കല്യാണി എന്ന പെൺകുട്ടിയെ ചുറ്റിപ്പറ്റി നടക്കുന്ന ചെമ്പരത്തി സീരിയലിന്റെ കഥ മുന്നോട്ട് പോകുന്നതനുസരിച്ച് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത കഥാപാത്രമായിരുന്നു ഈ ശ്രീപത്മയുടേത്. ശ്രീപത്മയുടെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ നേരത്തെ വൈറലായിട്ടുണ്ടായിരുന്നു. വയനാട് ജനിച്ചു വളർന്ന sree Padma കൊച്ചിയിലാണ് താമസിക്കുന്നത്. മിനീഷ് തമ്പാനാണ് താരത്തിന്റെ ഭർത്താവ്. ഗായകനും ഗാനരചയിതാവും സംഗീത സംവിധായകനും സ്റ്റേജ് പെർഫോമറും ഒക്കെയാണ് താരത്തിന്റെ ഭർത്താവ്. തമിഴിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തിയത്. ജയ ടിവിയിലെ അവൾ അപ്പടിതാൻ എന്ന സീരിയലിലെ നായിക കഥാപാത്രത്തിലൂടെയാണ് താരം ശ്രദ്ധിക്കപ്പെട്ടത്. അവതാരകയായിട്ടാണ് മലയാളത്തിൽ താരം എത്തിയതെങ്കിലും പിന്നീട് സഹനടിയായും നായികയായും വില്ലത്തിയായും ഒക്കെ താരം തിളങ്ങി. വില്ലത്തി വേഷങ്ങളിലാണ് sree Padma കൂടുതലും തിളങ്ങിയത്. പരസ്പരം, കല്യാണ സൗഗന്ധികം, ബാലാമണി, സംഗമം, വിവാഹിത, സുന്ദരി തുടങ്ങി നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങളെ താരം അവതരിപ്പിച്ചു. ഏഷ്യാനെറ്റിലെ കറുത്തമുത്ത് സീരിയലിന് ശേഷമാണ് ചെമ്പരത്തിയിലേക്ക് താരം എത്തിയത്. ശ്രദ്ധേയമായ കഥാപാത്രമാണ് താരത്തിൻ്റേത്. മുൻപ് തന്റെ നിറം കാരണമുണ്ടായ പല പ്രശ്നങ്ങളെക്കുറിച്ചും താരം സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് മുന്നിൽ പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. കറുത്ത നിറത്തിന്റെ പേരിൽ ഒട്ടേറെ പ്രൊജക്ടുകൾ തനിക്ക് നഷ്ടമായതിനെക്കുറിച്ചും താരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കളറിന്റെ പേരിൽ പലപ്പോഴും തഴയപ്പെട്ടു എന്നാണ് താരം പറയുന്നത്. ഓരോ പ്രൊജക്ടിനും ഫോട്ടോ അയച്ചു കൊടുത്താൽ ഉടൻ വിളി വരുമായിരുന്നു. പക്ഷേ ഓഡീഷൻ ചെന്ന് കഴിഞ്ഞാൽ സ്ഥിതിയാകെ മാറും. ഫോട്ടോയിൽ കണ്ട വെളുത്ത കുട്ടിക്ക് പകരം കറുത്ത പെൺകുട്ടി. കളറില്ലെന്ന് വിധി എഴുതിയാണ് നിരവധി പേർ എന്നെ മടക്കി അയച്ചിട്ടുള്ളത്. കളറില്ലെന്ന് അവർ പറയുമ്പോൾ തന്നെ വല്ലാത്ത നൊമ്പരമാണ് തനിക്ക് തോന്നിക്കൊണ്ടിരുന്നത്. കളറിന്റെ പേരിൽ അവസരം നഷ്ടപ്പെട്ട് നിരാശയോടെ മടങ്ങിയ നാളുകൾ ഇന്നും തന്റെ മനസ്സിലൊരു വേദനയായി തന്നെ നിൽക്കുന്നുവെന്ന് താരം വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇത്തരം വേദനകളിൽ നിന്നും എല്ലാം നിരാശയിലേക്കാണ് മാറിയതെന്നും ജയ ടിവിയിൽ വന്ന അവൾ അപ്പടിതാൻ എന്ന സീരിയലിലേക്കാണ് sree Padma മാറിയതെന്നും sree Padma തന്നെ വെളിപ്പെടുത്തി. അതുകൊണ്ട് ആ സീരിയലിനോടും അതിന്റെ അണിയറ പ്രവർത്തകരോടും എനിക്ക് വല്ലാത്ത നന്ദിയാണെന്നും sree Padma കുറിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.